ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഇപ്പോൾ ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പഞ്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്തു. ഇതൊന്നും ആദ്യത്തെ ഇതിൽ തന്നെ അറ്റംപ്റ്റിൽ തന്നെ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. ഞാനിനി ആരെങ്കിലും പാർട്ട്നേഴ്സ് ഉള്ളപ്പോൾ അവരുടെ കൂടെ ചെയ്ത് ഒന്നും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് തവണ അല്ലെങ്കിൽ ചിലപ്പോൾ അഞ്ചാറ് തവണ, ചിലപ്പോൾ ഒരു ഒരു മാസമൊക്കെ അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ ട്രൈ ചെയ്ത് കഴിയുമ്പോഴായിരിക്കും നിങ്ങൾക്കിത് പെർഫെക്റ്റ് ആവുക. അപ്പോൾ അതൊന്നും വിചാരിക്കേണ്ട, തുടക്കത്തിൽ ശരിയാവത്തില്ല. ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ അധികം ടൈം എടുത്ത് ശരിയാക്കി എടുക്കുക. പിന്നെ നമ്മൾ പോകാൻ വേണ്ടി പോകുന്നത് കിക്കാണ്. Okay, rounders kick. Rounders kick താഴെയാണ് നമ്മൾ ചെയ്യുന്നത്, അതായത് ഈ ലെവല്. ഓക്കെ, നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ മസിലാണ്. ഓക്കെ, അടിക്കുന്നത് ഈ ഭാഗം വെച്ചിട്ടാണ്, എൻ്റെ ഇത് വെച്ചിട്ട്. ഓക്കെ, ഇത് ഈ ഭാഗം വെച്ചിട്ട് അടിക്കാം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് രീതിയിൽ അടിക്കാമെന്ന്. ഒരെണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അത് ഇതാണ്. ഈ ബോൺ വെച്ച് നമുക്ക് വേണമെങ്കിൽ അടിക്കാം, പക്ഷേ കുറച്ച് കയറി അടിക്കണമെന്നുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു പോർഷൻ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതും ഞാൻ പറഞ്ഞ പോലെ ഡെയിലി, ഒരു ഡെയിലി അല്ല, ആഴ്ചയിലൊരു രണ്ട് മൂന്ന് തവണയെങ്കിലും ഒരു പതിനഞ്ചെണ്ണം ഇരുപതെണ്ണം ഒക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ കിക്ക് നല്ല രീതിയിൽ വരും. അപ്പോൾ ആദ്യം താഴത്തെ ആ ഒരു ലെവലിലാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. രണ്ട് ലെഗിനെ ട്രൈ ചെയ്യുക, ഒരു പത്തെണ്ണം വെച്ചെങ്കിലും മിനിമം അടിക്കുക. ഓക്കെ, ഞാനൊരു രണ്ടോ മൂന്നെണ്ണോ നാലെണ്ണോ കാണിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ടൈം പോകും. ഓക്കെ, എപ്പോഴും ഓർത്ത് വെക്കുക, ഫോർവേഡ് സ്റ്റാൻസിൽ തന്നെ നിൽക്കുക കേട്ടോ. Forty five degree stance. ഇതിനെല്ലാത്തിലും നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ടാണ് അടിച്ചത്. ഓക്കെ, ഇനി ഇത് വെച്ച് അടിക്കണ എങ്ങനെയെന്ന് കാണിച്ചു തരാം. വേറൊന്നുമില്ല, കുറച്ച് കയറ്റി അടിച്ചാൽ മതി. ഇതാണ് പോയത്. ഓക്കെ, ഇപ്പം നമ്മൾ ബാക്ക് ലെഗിനാണ് ആ കിക്ക് എടുത്തത്. ഓക്കെ, ബാക്ക് ലെഗിന് കിക്ക് എടുക്കാൻ ഈസിയാണ്, പവർ കൂടുതലുണ്ടാവും, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളായിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണമെങ്കിലും രണ്ട് കൈക്കും അതേപോലെ തന്നെ രണ്ട് കാലിനും പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ റൈറ്റ് ഹാൻഡർ ആണെന്നോ ലെഫ്റ്റ് ഹാൻഡർ ആണെന്നോ ലെഫ്റ്റ് ലെഗാണ് എനിക്ക് വഴക്കമെന്നോ പറഞ്ഞിട്ട് അത് മാത്രം ചെയ്തുകൊണ്ടിരിക്കരുത്. അപ്ലൈ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ഫൈറ്റിന് ഇറങ്ങുമ്പോൾ നിങ്ങൾ കംഫർട്ടബിൾ ആയിട്ടുള്ള ലെഗ് യൂസ് ചെയ്യുക. പക്ഷേ എപ്പോഴും രണ്ടെണ്ണം കംഫർട്ടബിൾ ആക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഓക്കെ, റൈറ്റ് എങ്ങനെയാണോ അതേപോലെ തന്നെ ലെഫ്റ്റിൽ നിന്നും കിക്ക് എടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഇപ്പം നമ്മൾ ചെയ്തത് ബാക്കിൽ നിന്നാണ്. ഓക്കെ, ഇനി അത് നമുക്ക് ചെറുതായിട്ട് ചെറുതായി കുറച്ചൊന്ന് സ്പീഡ് കൂട്ടി നോക്കാം. ഓക്കെ, അധികം സ്പീഡൊന്നും കൂട്ടിയിട്ടില്ല, ചെറുതായിട്ട് അടിച്ചോളൂ. ഇനി നമുക്ക് ഇപ്പോൾ ബാക്ക് ലെഗിനല്ല ചെയ്തത്, ഇനി നമുക്ക് തന്നെ ഒന്ന് ഫ്രണ്ട്, ഈ ലെഗ് ഫ്രണ്ടിൽ വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ശ്രദ്ധിക്കുക, ഫ്രണ്ട് ലെഗിന് കിക്ക് അടിക്കാനുള്ള ഒരു മൈൻഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട് ലെഗിൽ ലോഡ് കൊടുത്ത് നിന്നാൽ നടക്കില്ല. ആ കാര്യം കൂടി ആലോചിക്കുക. അതായത് ഇങ്ങനെ ലോഡ് കൊടുത്ത് നിന്നാൽ നടക്കില്ല. ഈ ഒരു ലെവൽ ഇപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവില്ലെങ്കിലും ലോഡ് കംപ്ലീറ്റ് ഈ ലെഗിനാണ്. ഇത് വെറുതെ വെച്ചേക്കണം. ഓക്കെ, കണ്ടോ, മറ്റേന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കണത്, ഇങ്ങനെ നിന്നിട്ട് ഇത് കണ്ടോ അങ്ങനെ അടിക്കുന്നത്. ഇതിൽ ഇത് ഫ്രീ ആയിട്ട് വെച്ചിരിക്കുന്നത്. ഓക്കെ, കണ്ടോ, ഇതിൽ തന്നെ നിങ്ങൾ മൂവ് ചെയ്ത് അടിക്കാൻ ട്രൈ ചെയ്യുക. അത് ഞാൻ രണ്ട് ലെഗിനും കാണിച്ചു തരാം. ചെറുതായിട്ടൊന്ന് ഇരുന്ന് കൊടുക്കുക, അതൊന്ന് ട്രൈ ചെയ്യുക. ഇതിൽ നമ്മളുടെ ഒപ്പോണൻറ്റ് ദൂരെയാണ്, അപ്പോൾ നമ്മൾ കയറിയാണ് അടിക്കുന്നത്. അതുകൊണ്ടിട്ടാണ് നമ്മൾ ആ പുറകിൽ നിന്ന് ഒരു മൂവ്മെൻറ്റ് എടുക്കുന്നത്. താന്നു കൊടുക്കുന്നത് എന്തിനാണെന്നറിയോ? നമുക്ക് കുറച്ചും കൂടി ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതാണോ, ഇവിടെ നിന്ന് അടിച്ചു കഴിഞ്ഞാൽ ഇവിടം വരെ എത്തുള്ളൂ കേട്ടോ, ഇവിടം വരെ ഉള്ളൂ. കുറച്ചും കൂടി ഒന്ന് ഇരുന്ന് അടിച്ചാൽ ചിലപ്പോൾ കുറച്ചും കൂടി നീങ്ങി അങ്ങോട്ട് നീങ്ങി കിട്ടും നമുക്ക്. അപ്പോൾ അതൊരു നല്ലൊരു സംഭവമാണ്, നമ്മളിടയ്ക്കൊക്കെ അത് യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇത് തന്നെ ഫ്രണ്ട് ലെഗിന് അടിക്കാം. ഒപ്പോണ്ട് കുറച്ച് ദൂരെയാണ്, കുറച്ച് ഫ്രണ്ടിലേക്ക് കയറി അടിക്കണം. അതാണ് നമ്മളുടെ സിറ്റുവേഷൻ. ഓക്കെ, ഇതേപോലെ നിങ്ങൾ മൂവിങ്ങിൽ ആ കിക്ക് അപ്ലൈ ചെയ്ത് റെഡിയാക്കി എടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ നിന്നുകൊണ്ട് ചെയ്തു, മൂവിങ് ചെയ്തു, ചെറുതായിട്ട് ഡൗൺ ചെയ്ത് ചെയ്തു. ഡൗൺ ചെയ്ത് ചെയ്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെ എന്നിട്ട് ഇതിങ്ങനല്ലേ അടിക്കണത്, അതിന് പകരം ഒന്ന് ഇരുന്ന് കൊടുക്കും കണ്ടോ, എന്നിട്ടടിക്കും. ഇതുണ്ടോ, ഇങ്ങനെ ഇരുന്നിട്ടടിക്കും കണ്ടോ, ലെഗ് ഇരുത്തിയിട്ട് താഴെ നിന്നടിക്കും. കുറച്ചും കൂടി ഡിസ്റ്റൻസ് കിട്ടും, അത് കൂടാതെ കുറച്ചും കൂടി പവറാക്കി കൊടുക്കാൻ സാധിക്കും. ഇനി നമുക്ക് ഒരു ഈ ഒരു ലെവലിൽ കൊടുത്ത് നോക്കാം. ഓക്കെ, മൂന്ന് കിക്കുള്ളൂ. ചേഞ്ച് ചെയ്യണം കേട്ടോ. സെയിം തന്നെ ഫ്രണ്ട് ലെഗിന് അടിക്കണേ. ചേഞ്ച്. ഇനി നമുക്കൊന്ന് ടോപ്പും കൂടി അടിച്ചിട്ട് ഫിനിഷ് ചെയ്യാം. എട്ട് മിനിറ്റ് ആയി. ബാക്കിലേക്ക് തന്നെ അടിക്കണം. ചേഞ്ച് ചെയ്യണം.
യെസ്. ഹായ് ഫ്രണ്ട്സ്, നമ്മളപ്പോൾ ആ സൈഡിൽ നിന്ന് ഇങ്ങടേക്ക് പോന്നു. നമ്മൾ റൗണ്ട് ഹോസ് റൗണ്ട് ഹോസ് കിക്കാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഒരു കാഫിൻ്റെ ആ ലെവലിൽ ചെയ്തു, പിന്നെ ആ വേസ്റ്റിൻ്റെ ലെവലിൽ ചെയ്തു, പിന്നെ ഫേസ് ലെവലിൽ ചെയ്തു. അപ്പോൾ മൂന്ന് ലെവലിൽ നമ്മൾ ചെയ്തു. ഇത് നിങ്ങൾ പഠിക്കണമെങ്കിൽ ഒരു യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു കാർഡിയോ വർക്കൗട്ടാണ്. നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം നിങ്ങൾക്ക് അറ്റംപ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങൾക്ക് പഞ്ചിങ് കിറ്റ് ഉണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇനി പഞ്ചിങ് കിറ്റ് ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾക്ക് എയറിൽ ട്രൈ ചെയ്ത് നോക്കാം. എയറിൽ ട്രൈ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കൺട്രോളാണ് ഒരു പ്രശ്നം. നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്യാൻ അറിയാമെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ പതിയെ പതിയെ ചെയ്ത് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്തെടുത്താൽ മതി. ആ ഒരു കൺട്രോൾ കിട്ടും നിങ്ങൾക്ക് എന്തായാലും. അപ്പോൾ അതാണ് പറയാനുള്ളത്. പിന്നെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പഞ്ചാണ് ചെയ്തത്. അതിൽ ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം ഉണ്ടായിരുന്നു. നിങ്ങൾ ഗ്ലൗ യൂസ് ചെയ്യുക പഞ്ച് ചെയ്യാൻ നേരത്ത്. ഓക്കെ, പഞ്ച് ചെയ്യുമ്പോൾ ഗ്ലൗ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കൈ വെച്ച് ഇടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, വെറുതെ നമ്മൾ കൈ ഇതാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞു എന്നുള്ളൂ. ഞാനൊക്കെ പണ്ട് ചെയ്തിരുന്നത് വെച്ചാൽ കൈ വെച്ച് ജസ്റ്റ് കൈ വെച്ച് വെറുതെ ഇടിക്കുമായിരുന്നു. ഇപ്പോഴാണ് ഈ ഗ്ലൗ ഒക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ആ ടൈമിൽ നമ്മൾ ചാക്കൊക്കെ കെട്ടിയിട്ടിട്ട് ഇടിച്ചിരുന്നത് വെച്ചാൽ പഞ്ചിങ് കിറ്റൊക്കെ നമ്മൾ വല്ല വല്ല റെയർലിയൊക്കെ കാണാൻ പോലും കിട്ടുള്ളൂ. അപ്പോൾ ആ ടൈമിൽ ചാക്കിലായിരുന്നു മിക്കപ്പോഴും മണ്ണ് ചകിരിയൊക്കെ നിറച്ചിട്ടാണ് ചെയ്തിരുന്നത് വെച്ചാൽ കൈയൊക്കെ തഴമ്പിച്ച് വരും. തഴമ്പിച്ച് വന്നിട്ട് അങ്ങനെയുള്ള എന്തെങ്കിലും യൂസ് ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അല്ലാത്ത പക്ഷം നമ്മളിപ്പോൾ ഒരു ഫൈറ്റിന് ഇറങ്ങണമെങ്കിൽ പോലും നമുക്ക് ഗ്ലൗ ഇല്ലാതെ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഫൈറ്റിനൊക്കെ ഇറങ്ങണമെങ്കിൽ നിങ്ങൾ ഗ്ലൗ ഇട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അല്ലാതെ നിങ്ങൾ ഗ്ലൗ ഇടാതെ പ്രാക്ടീസ് ചെയ്തിട്ട് ഗ്ലൗ ഇട്ട് പ്രാ ഫൈറ്റിന് ഇറങ്ങുമ്പോൾ അത് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ ഗ്ലൗ ഇട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ആ ഒരു കാര്യമാണ് ഞാൻ പറയാൻ വിട്ടുപോയത്. നിങ്ങൾ രണ്ട് ഗ്ലൗ ഉണ്ട്, ഒന്ന് മറ്റേ ബോക്സിങ് ഗ്ലൗ, ഇത് മറ്റേ എം എം എയുടെ ഗ്ലൗവാണ്. ഞാനൊരു കംഫർട്ടിന് വേണ്ടിയിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. അതാകുമ്പോൾ കുറച്ചൊരു എയർ പാസേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം മറ്റേ റാപ്പൊന്നും കെട്ടണ്ട, ജസ്റ്റ് വെറുതെ എടുത്ത് കയ്യിലേക്ക് ഇട്ട് ഇതൊന്ന് വലിച്ച് കെട്ടിയാൽ മാത്രം മതി. മറ്റേന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾ റാപ്പ് ചെയ്ത് അതിൻ്റെ പുറത്ത് ഈ ഗ്ലൗ ഒക്കെ ഇട്ട് വേണം ചെയ്യാൻ. അപ്പോൾ നിങ്ങൾ പ്രൊഫഷണലി ഫൈറ്റിങ് അങ്ങനെയുള്ള കമ്പ സംഭവങ്ങളിലേക്കൊക്കെ പോവുകയാണെങ്കിൽ ആ ഗ്ലൗ തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഇങ്ങനത്തെ ഫൈറ്റിനാണ് ഗ്രാപ്ലിംഗ് ഗ്ലൗ ഗ്ലൗ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കിതാണ് കംഫർട്ട്, അതുകൊണ്ടിട്ടാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. അല്ലെന്നാണെങ്കിൽ മറ്റേ ഗ്ലൗ മേടിക്കുക, അതിൻ്റെ ഒപ്പം റാപ്പ് മേടിക്കുക, റാപ്പ് കയ്യിൽ കെട്ടുക, ടൈറ്റ് ചെയ്യുക, എന്നിട്ട് ആ ഗ്ലൗ യൂസ് ചെയ്യുക, എന്നിട്ട് പഞ്ച് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.